തിരൂരങ്ങാടി ചെറുമുക്ക് സുന്നത്ത് നഗറിലെ വിസ്മയ റോഡിൽ വെച്ച് സുന്നി പ്രവർത്തകരുടെ നേതൃത്വത്തിൽ മീലാദ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. സദർ മുഅല്ലിം നാസറുദ്ദീൻ ബദരി വെന്നിയൂർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. മീലാദ് ഫെസ്റ്റ് MUM മദ്രസ സദർ മുഅല്ലിം നാസറുദ്ദീൻ ബദരി വെന്നിയൂർ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കെ മുഹമ്മദ് അലി നൂറാനി സഖാഫി അധ്യക്ഷനായി. സയ്യിദ് ഫളൽ ജിഫ്രി കുണ്ടൂർ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. തുടർന്ന് ഇശൽ നൈറ്റും ഖവാലിയും മദ്രസ വിദ്യാർത്ഥികളുടെ ദഫും നടന്നു.
ദും ദും തന ദും ദും തന ദും ദും തനന ദും ദും തന ദും ദും തന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന ദും തനനന ദും തനനന ദും ദും തനന. വമ്പുറ്റ ഹംസ റളിയല്ലാഹു ചാടി തമ്മിയ.
മദ്രസ കമ്മിറ്റി ഭാരവാഹികളായ കൊളക്കാടൻ സൈദൽവി ഹാജി, തലാപ്പിൽ ഹബീബ്, K K Rahim, A K Marakkarutty, K Abdussalam, Mahal Khateeb P K Jafar Hudawi തുടങ്ങിയവർ സംസാരിച്ചു. മുസ്തഫ ചെറുമുക്ക് സ്വാഗതവും ഇ പി ജാഫർ നന്ദിയും പറഞ്ഞു. News bureau, Chemmad.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.